പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന ഖുറൈശികളിൽ പ്രമുഖനായ കവിയായിരുന്ന പണ്ഡിതനായിരുന്ന ഖുറൈശികളുടെ വാസനാ ചെടി എന്നറിയപ്പെടുന്ന കിരീടം വെക്കാത്ത രാജാവ്, ഒരുപാട് ധനത്തിൻ്റെയും മക്കളുടെയും അവകാശിയായിരുന്ന വലീദ് ബിൻ മുഗീറയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുദ്ദസിറിലെ പതിനൊന്ന് മുതൽ മുപ്പത് വരെയുള്ള ആയത്തുകൾ അദ്ദേഹത്തെക്കുറിച്ച് ഇറങ്ങിയതാണെന്ന് ആണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ വലീദ് ബിൻ മുഗീറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ കുറച്ച് ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുത്തു. ഇത് കേട്ട അദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു മാറ്റം വരികയും അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അദ്ദേഹത്തെ കാത്തിരുന്ന അനുയായികളുടെ ഇടയിലേക്ക് ചെല്ലാതായപ്പോൾ ആളുകൾ അദ്ദേഹത്തെ അന്വേഷിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അബൂ ജഹൽ ചെല്ലുകയും അബൂ ജഹൽ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു, പറയുകയും ചെയ്തു, താങ്കൾക്ക് വേണ്ടി ഇവിടെ മക്കയിൽ പിരിവ് നടക്കുന്നുണ്ടല്ലോ, സമ്പത്ത് സമ്പത്ത് ശേഖരിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ വലീദ് ബിൻ മുഗീറ ചോദിച്ചു, സമ്പത്തിൽ ഏറ്റവും ഒരുപാട് സമ്പത്തുള്ള ഒരാളാണല്ലോ ഞാൻ, എനിക്ക് വേണ്ടി എന്തിനാണ് സമ്പത്ത് പിരിക്കുന്നത് എന്ന്. അപ്പോൾ അബൂ ജഹൽ പറഞ്ഞു, താങ്കൾ മുഹമ്മദിൽ വിശ്വസിച്ചു എന്ന് ഇവിടെ ആളുകൾ പ്രചരിക്കുന്നു, അതിനുള്ള പാരിതോഷികമായിട്ടാണ്. അത് താങ്കൾക്ക് വേണ്ട എങ്കിൽ ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്നൊന്ന് പരസ്യമായി പറയണമെന്ന്. ഇത് കേട്ടപ്പോൾ വലീദ് ബിൻ മുഗീറ ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം അദ്ദേഹത്തിന് മുഹമ്മദിൽ നിന്ന് കേട്ടത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടത് സത്യമാണ് എന്ന് ബോധ്യമായിട്ടുണ്ടായിരുന്നു. അതൊരിക്കലും ഒരു മനുഷ്യൻ്റെ വാചകങ്ങളോ ഒരു ജിന്നിൻ്റെ വാചകങ്ങളോ അല്ല, വല്ലാഹി അത് അള്ളാഹുവിൻ്റെ വാചകങ്ങൾ തന്നെയാണ് എന്ന് അബൂജഹലിനോട് അദ്ദേഹം പറയുകയും ചെയ്തു. ഇത് കേട്ട അബൂജഹൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഈ പ്രകീർത്തിയും ഈ എല്ലാ സ്ഥാനമാനങ്ങളും ഇതോടുകൂടി നഷ്ടമാകും. അതുകൊണ്ട് താങ്കൾ എത്രയും വേഗം മറ്റുള്ള ആളുകളുടെ ഇടയിൽ ചെന്ന് അത് വിശ്വസിച്ചിട്ടില്ല എന്ന് പറയണമെന്ന്. അങ്ങനെ അദ്ദേഹം മറ്റുള്ള ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവിടെ ചെന്നിട്ടുണ്ടായ സംഭവമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ധരിക്കുന്നത്. അദ്ദേഹം ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അദ്ദേഹത്തിൻ്റെ മുഖം ചുളിച്ചു, ആലോചിച്ചു, എന്നിട്ട് തിരിഞ്ഞു നോക്കി, കണ്ണ് ഇറുക്കെ ചിമ്പി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് സിഹ്ർ ബാധിച്ചതല്ലാതെയല്ല, ഇത് മനുഷ്യൻ്റെ വാക്കുകൾ മാത്രമാണ് എന്ന് ഖുർആനിനെ കുറിച്ച്. അങ്ങനെ സത്യമറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിച്ചുകൊണ്ട് മറ്റുള്ള പ്രകീർത്തികൾ, തൻ്റെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഖുർആനിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇസ്ലാം മതത്തെയും നിഷേധിച്ച അക്രമിയായ ഒരു മനുഷ്യനായിരുന്നു വലീദ് ബിൻ മുഗീറ. അദ്ദേഹത്തെക്കുറിച്ച് ഖുർആനിൽ അള്ളാഹു അദ്ദേഹം സക്കറിലാണ്, നരകത്തിൻ്റെ അടിത്തട്ടിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്ത് വലീദ് ബിൻ മുഗീറക്ക് വേണ്ടി മാത്രം ഇറങ്ങിയതാണെന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം പ്രകൃതികൾ നഷ്ടപ്പെടുന്നു എന്ന് കരുതി സത്യം മൂടി വെക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ പഠിക്കുകയും ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.